ഗുജറാത്ത് മുഖ്യമന്ത്രിയെ ലക്ഷ്യം വെച്ചതാണോ എന്ന് പരിശോധിക്കണം. അഹമ്മദാബാദ് ആകാശ ദുരന്തം. ഇത് വന്നത് നമ്മുടെ മലം നമ്പ്യാരുടെ മലം ചാനലിലാണ് വന്നത്. ഈ മലത്തിന് ഉത്തരം കൊടുക്കുന്നത് മറ്റൊരു മലമായിട്ടുള്ള നുസ്രത് ജഹാൻ എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു മല സംഘി ബാണമാണ്.
ഡോക്ടർ നുസ്രത് ജഹാൻ, അട്ടിമറി സാധ്യത തള്ളിക്കളയാനാവില്ല എന്ന് പറയുന്നത് നോക്കൂ, നമുക്കറിയാം കഴിഞ്ഞ ഒരു രണ്ടാഴ്ചക്കിടയിൽ രണ്ട് കപ്പൽ അപകടങ്ങൾക്കാണ് നാം സാക്ഷ്യം വഹിച്ചത് കേരള തീരത്ത്. ഇപ്പോൾ നോക്കൂ, ഒരു വിമാന ദുരന്തം കൂടി നടന്നിരിക്കുന്നു. ടാറ്റയ്ക്കെതിരെ വലിയ പ്രക്ഷോഭവുമായിട്ട് പല കോണുകളിൽ നിന്നും ചിലരൊക്കെ രംഗത്ത് എത്തിയിട്ടുണ്ട് ടാറ്റയ്ക്ക് എതിരെ. ടാറ്റയാണ് ഓൺ ചെയ്യുന്നത് എയർ ഇന്ത്യ വിമാനങ്ങൾ. അപ്പോൾ സ്വാഭാവികമായി അട്ടിമറി നമുക്ക് പ്രതീക്ഷിക്കാം, ആ സാധ്യത തള്ളിക്കളയാൻ ആവില്ല. നേരത്തെ ശ്രീ രഘുനാഥ് ചൂണ്ടിക്കാണിച്ചതുപോലെ മെയിൻ്റനൻസ് സ്റ്റാഫിലൊരാൾ വിചാരിച്ചാൽ മതി, മെയിൻ്റനൻസ് സ്റ്റാഫിലൊരാൾ വിചാരിച്ചാൽ മതി, പ്രശ്നങ്ങളുണ്ടാക്കാം. അതുകൊണ്ട് സമഗ്രമായ ഒരു അന്വേഷണം അത് നടത്തേണ്ടതല്ലേ, അതൊരു അനിവാര്യതയല്ലേ? എന്തായാലും എയർ ഇന്ത്യയുടെ MDയും CEOയും അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ തന്നെ ഉന്നതതല സംഘം അഹമ്മദാബാദിലെത്തും എന്നും അറിയിച്ചിട്ടുണ്ട്. ഡോക്ടർ നുസ്രത് ജഹാൻ,
എങ്ങനെയുണ്ട് ഈ വൃത്തികെട്ട ചെറ്റ നമ്പ്യാര് പറഞ്ഞു വരുന്നത് നിങ്ങൾ കണ്ടല്ലോ. അതായത് കോഴിക്കോട് ജമാഅത്തെ ഇസ്ലാമിയുടെ സ്റ്റുഡൻറ് ഫെഡറേഷൻ സംഘം അവരൊരു ബോയ്ക്കോട്ട് സുഡിയോ എന്നും പറഞ്ഞിട്ടുള്ള ഒരു പ്രക്ഷോഭം ഉണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ടാറ്റക്കെതിരെ ഭയങ്കരമായിട്ട് ഈ പറഞ്ഞ മുസ്ലിം അല്ലെങ്കിൽ ജമാഅത്തുകാർ സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ടാറ്റയുടെ ഉടമസ്ഥതയിലുള്ള ഈ എയർ ഇന്ത്യ അല്ലെങ്കിൽ ഈ ഒരു ഫ്ലൈറ്റ് തകർക്കാൻ അവർ കൂടെ ഒരു ചാൻസ് അല്ലേ, ഒരു അട്ടിമറിക്കുള്ള ചാൻസ് അല്ലേ? കൂടാതെ കേരള തീരത്ത് കഴിഞ്ഞ രണ്ടാഴ്ചകളിലായിട്ട് രണ്ട് കപ്പലുകൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടി വാഴിക്കുമ്പം ഈ പറഞ്ഞ മുസ്ലിം അതല്ലെങ്കിൽ ഈ പറഞ്ഞ ഇസ്ലാം സംഘടനകളല്ലേ ഈ ഒരു അട്ടിമറിക്ക് കാരണം അല്ലെങ്കിൽ പിന്നിൽ എന്നുള്ളത് പച്ചക്ക് ഈ ഒരു ദുരന്തം നടന്ന സമയത്ത് ഇത്ര പച്ചക്ക് വന്നിട്ട് ചെറ്റ വർത്താനം വായിക്കൂടെ തിട്ടം, സോറി ഒന്നും വിചാരിക്കുക, തിട്ടം മാത്രം തിന്നുന്നേയും രാവിലെ എഴുന്നേറ്റ് അവൻ കക്കൂസിലിടുന്നതിന് പകരം അവൻ്റെ വായിലിടുന്ന അത് അതുപോലെ വന്ന് ചാനലിൽ ഛർദ്ദിക്കുന്ന മലം ഈ പറഞ്ഞ നമ്പ്യാരുടെ വായിന്ന് അവൻ അത് ഉണ്ടാക്കിയെടുക്കുക. അതിൽ നിന്ന് അവനെ ഉരുട്ടി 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 കൊണ്ടുവരിക. അവൻ രാവിലെ ഇട്ടാ വരുന്നുണ്ടല്ലോ, അവൻ്റെ അമേധ്യം ഉരുട്ടി ഉരുട്ടി കൊണ്ടുവന്ന് നമ്മുടെ നുസ്രത്തിൻ്റെ വായിലോട്ട് വെച്ച് കൊടുക്കുക. ഇനി ബാക്കി നുസ്രത്ത് തുപ്പിക്കോളും. അതോടെ കേട്ട് നോക്ക്.
അട്ടിമറി സാധ്യത നമ്മൾ നല്ല പോലെ കാണണം. കാരണം ഈ എല്ലാം നമ്മളിപ്പോ നോക്കുകയാണെങ്കിൽ സിന്ദൂർ ഓപ്പറേഷൻസ്, പിന്നെ Indian delegates visiting foreign countries, പ്രധാനമന്ത്രിയുടെ നോ ടോളറൻസ് ഫോർ ടെററിസം എന്നുള്ള വാക്ക്, പിന്നെ ഇതെല്ലാം കംപ്ലീഷൻ ആയിട്ടുള്ള ഒരു ദിവസങ്ങളാണ് ഇപ്പൊ കടന്നുകൊണ്ടുപോയിരിക്കുന്നത്. അപ്പൊ ഈ സമയത്ത് 53 നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സെലക്ട് ചെയ്യണ എയർക്രാഫ്റ്റിന്റെ പാസഞ്ചേഴ്സ് ലിസ്റ്റ് നമ്മൾ പരിശോധിക്കണം. ആ പാസഞ്ചേഴ്സ് ലിസ്റ്റ് ഇത് നേരത്തെ തന്നെ ബുക്ക് ചെയ്യും. 53 ബ്രിട്ടീഷ് ആൾക്കാരാ. ഇതൊക്കെ ലോകത്തിന്റെ മുമ്പിൽ വലിയ നാണക്കേടായിട്ട് വരാനുള്ള ഒരു മുഖച്ഛായ തന്നെ ഭാരതത്തിന്റെ മാറ്റാനുള്ള ഒരു ചാൻസ് ആണ് കിട്ടുന്നത്. അപ്പോ ഇതില് വലിയൊരു കാര്യം ടാറ്റയും സിവിൽ ഏവിയേഷൻ മിനിസ്ട്രിയും ഒക്കെ അറിയണ്ടേ, മനസ്സിലാക്കേണ്ടി, അവര് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ സെലബി ഓടിച്ച പോലെ എയർ ഇന്ത്യ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് എന്ന്
ഈ ചാണകം പറയുന്നൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് ഈ പറഞ്ഞ പാസഞ്ചേഴ്സ് ലിസ്റ്റ് മുൻകൂട്ടി ഉണ്ടാക്കുന്നത് കൊല്ലങ്ങൾക്ക് മുമ്പല്ല പാസഞ്ചേഴ്സ് ലിസ്റ്റ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ മാസങ്ങൾക്ക് മുമ്പല്ല, ഒരു 5 hours അല്ലെങ്കിൽ ഒരു 8 hours മുമ്പ് മാത്രം പ്രിപ്പയർ ചെയ്യുന്ന ഒരു ചാർട്ട് മാത്രമാണ്. ആ ഒരു പാസഞ്ചേഴ്സ് ലിസ്റ്റ് വന്ന് അതിൽ എത്ര വിദേശികളുണ്ട്, എത്ര സ്വദേശികളുണ്ട് എന്നെല്ലാം കൂടെ അറിഞ്ഞിട്ട് അതിൽ മുസ്ലിം തീവ്രവാദികൾ അല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന മുസ്ലിങ്ങൾ അവിടെ കൊണ്ട് ബോംബിടാൻ, അതല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു ടീമും അതിന് പിന്നാലെ പോവാൻ നിൽക്കില്ല എന്ന് നിങ്ങൾക്കറിയാം. ഇവർ എയിം ചെയ്യുന്നത് വല്ല ഈ പറഞ്ഞ നിങ്ങൾ ഈ പറഞ്ഞ അത്രയും വലിയ നിങ്ങളുടെ നേതാക്കന്മാരാരെങ്കിലുമൊക്കെ പോകുന്നുണ്ട് അല്ലെങ്കിൽ അവരുടെ ഷെഡ്യൂളുകൾ എടുത്തിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പൊതുവെ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ. അപ്പം നുസ്രത്തെ, നീ ഈ ഒരുമാതിരി ഈ ഒരു ഇത്രയും ബുദ്ധിമുട്ടുള്ളൊരു സമയം നമ്മുടെ നാട്ടിൽ കൂടെ നടക്കുമ്പോൾ ഇമാതിരി ചെറ്റ വർത്താനമെന്ന് പറയാൻ നിൽക്കരുത്. നിൻ്റെ വായിലൂടെ വരുന്ന എത്ര വലിയ നീചമായിട്ടുള്ള അല്ലെങ്കിൽ എത്ര വലിയ നിനക്ക് ഒരു ABCD അറിയില്ലെങ്കിലും ഇങ്ങനെ വന്നിട്ട് കുത്തിരുന്ന് കൊണയ്ക്കാൻ നിന്നെ കൊണ്ട് പറ്റുന്നുണ്ടല്ലോ. കഷ്ടാട്ടോ നിൻ്റെയൊക്കെ ഗുണം പിടിക്കാത്ത ജീവിതമായി മാറും നീയൊക്കെ. ബാക്കി
പറഞ്ഞിട്ട് engineering also is there. Engineering നമ്മൾ കൊടുത്തിട്ടില്ല. പക്ഷെ എയർ ഇന്ത്യ ഏറ്റെടുത്തപ്പോ ഇത് അവർ ഔട്ട്സോഴ്സ് ചെയ്യുന്നുണ്ട് എയർ ഇന്ത്യ ഫ്ലൈറ്റ്സിന്.
അല്ല, സെലബിയുടെ കാര്യം പരാമർശിച്ചുകൊണ്ട് ഒരു കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കട്ടെ. സെലബിയെ ഓടിച്ചു, സെലബിയുടെ ലൈസൻസ് ക്യാൻസൽ ചെയ്തു. പക്ഷെ സെലബിയിൽ വർക്ക് ചെയ്ത ചിലർ ഇപ്പോഴും ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് നടത്തുന്നുണ്ട് എന്ന വാർത്ത ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്.
സെലബിയില്
സെലബിയിൽ വർക്ക് ചെയ്തിരുന്ന ചിലർ ഇപ്പോഴും ഈ പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളിൽ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് കൈകാര്യം ചെയ്യുന്നുണ്ട്.
അതെ, അതിൽ കൈ കടത്താൻ പറ്റുന്ന ഒരു അവസരമുണ്ട്. അതാണ് സിവിൽ ഏവിയേഷൻ മിനിസ്ട്രിയും DGCA മനസ്സിലാക്കേണ്ടത്. കാരണം
കൊള്ളാം, അമ്പലം പൊളിച്ചവന്മാരിപ്പോൾ രാജ്യം ഭരിക്കുന്നത്, അതല്ലെങ്കിൽ ഗുജറാത്തിലെ ആളുകളെ കൊന്നൊടുക്കിയവന്മാരിപ്പോൾ രാജ്യം ഭരിക്കുന്നത്. അവന്മാരന്ന് കൊന്നൊടുക്കി എന്നുള്ള കാരണം കൊണ്ടും, അതല്ലെങ്കിൽ അവർ അമ്പലം പൊളിച്ചു അല്ലെങ്കിൽ അവിടെ രാമനെ പ്രതിഷ്ഠിച്ചു എന്നുള്ള കാരണം കൊണ്ടും അവർ ഈ രാജ്യത്ത് നിന്ന് മാറ്റി നിർത്തിയിട്ടൊന്നുമില്ലല്ലോ. അവരിപ്പോഴും രാജ്യം സുഖമായിട്ട് ഭരിച്ച് മുടിച്ച് കട്ടുമുടിക്കുന്നത്. അപ്പോൾ പിന്നെ സെലബിയിൽ പണ്ടെങ്ങോ വർക്ക് ചെയ്ത ആൾക്കാർ കോൺട്രാക്ട് വർക്കേഴ്സായിട്ട് ഇപ്പോഴും ഈ പറഞ്ഞ ഫ്ലൈറ്റിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ വിമാനത്താവളത്തിലുണ്ട് എന്ന് അത് നമുക്കൊരു കുറ്റമായിട്ട് പറയാൻ പറ്റുമോ? എനിക്കറിയില്ല കേട്ടോ.
ഞാൻ ചോദിച്ചതേ ഉള്ളൂ.
എയർ ഇന്ത്യ എക്സ്പ്രസ് മാത്രമാണ് ഗവൺമെന്റിന്റെ കയ്യിലുള്ളത്. Air India is gone for Tata. പിന്നെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് മൊത്തം വീതിച്ച് പലരുടെ കയ്യിലാണ് കാലാകാലങ്ങളിലായിട്ട് ഇരിക്കുന്നത്. അതിലായിരുന്നു സെലബി. അപ്പൊ ഈ ഇതിൽ വിസ്താരക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഹാൻഡിൽ ചെയ്യണത് എഞ്ചിനീയറിംഗ് സെക്ഷൻ വിസ്താരയാണ്. വിസ്താര എന്ന് പറയുമ്പോൾ that's another private ആയിട്ട് തന്നെ വരിക. ഇപ്പൊ ഈ സെലബിന്ന് പോയ ആൾക്കാര് പലരും ഇതുപോലുള്ള സംഗതികളിൽ കയറിയിട്ടുണ്ട്. എക്സ്പീരിയൻസ് ടെക്നീഷ്യൻസിനൊക്കെ വളരെ കുറച്ച് ആൾക്കാരെ ഇന്ത്യയിലൊക്കെ ഉള്ളൂ.
അല്ല പെണ്ണുമ്പിള്ള, ഈ പറഞ്ഞ വിസ്താര 2024 നവംബറിലോ ഒക്ടോബറിലോട്ടോ നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. അവരുടെ ഗ്രൗണ്ട് ഓപ്പറേഷൻസും അവരുടെ ഫ്ലൈറ്റ്സും സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെന്നാണ് നമ്മളൊക്കെ അറിഞ്ഞത്. ഇനി നിങ്ങൾ വലിയ കൊണാൻഡർ ആയതുകൊണ്ട് ഇനി വേറെ വല്ല പിൻവാതിൽ എന്താ പറയുക അറിവ് വല്ലതും കിട്ടുമെന്ന് അറിയില്ല. നമ്മളൊക്കെ അറിഞ്ഞിടത്തോളം കാലം ഈ പറഞ്ഞ വിസ്താര ഇല്ല എന്നാണ് കേട്ടോ. നമ്മളൊക്കെ അറിയുന്നത് അങ്ങനെയാണ്. ഇനി ചേച്ചിക്ക് വല്ല പിൻവാതിൽ മുട്ടും കൊട്ടും കുത്തും ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ചിലപ്പം അറിയില്ല. എന്തായാലും പോട്ടെ, ബാക്കി പറ.
പിന്നെ ഈ എക്സ്പീരിയൻസ് എന്ന് പറയുന്ന ഇവരൊക്കെ പറയുന്ന ഈ എക്സ്പീരിയൻസ് വലിയ എക്സ്പീരിയൻസ് ഒന്നുമല്ല. എയർ ഇന്ത്യന്റെ ഇന്ത്യൻ എയർലൈൻസിന്റെ ടെക്നീഷ്യന്മാരെ കണ്ടാൽ ലോകത്തിൽ ഒരു ടെക്നീഷ്യൻകാരും നല്ലതല്ല. ഏത് എയർക്രാഫ്റ്റിന്റെ എമിറേറ്റ്സ് എയർലൈൻ ഒക്കെ വന്ന് നിന്നിട്ട് അടുത്ത ദിവസം 2 ദിവസമൊക്കെ കാത്തിക്കേണ്ട ടെക്നിക്കൽ ഇഷ്യൂ ഉണ്ട്. ആ ഫ്ലൈറ്റിന് അവിടുന്ന് എഞ്ചിനീയറിംഗ് സെക്ഷനിൽ ദുബായിന്ന് വരണം, അത് ടേക്ക് ഓഫ്. അങ്ങനെ ഒരു എഞ്ചിനീയർ വന്നിട്ട് ശരിയാവാത്ത കാര്യം ഇന്ത്യൻ എയർലൈൻസ് റൺ ചെയ്യണ കാലത്ത് ആ ഇന്ത്യൻ എയർലൈൻസിന്റെ ഒരു ടെക്നീഷ്യൻ പോയി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാണ് ചെറിയൊരു കണക്ഷന്റെ ഒരു പ്രശ്നമേ ഉള്ളൂ. അത്രയ്ക്ക് സ്മാർട്ടായിരുന്നു നമ്മുടെ ടെക്നീഷ്യൻസ് എന്ന് പറയാണ്ടിരിക്കാൻ വയ്യ.
ഈ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞില്ല, ഓളത്തരത്തിലൊരു കുറവും കാണിക്കുന്നില്ല താത്ത. ഈ താത്ത നിങ്ങളൊരു കാര്യം ആലോചിക്കുക, നിങ്ങൾ പണ്ടത്തെ വലിയ എന്തോ കുടം മലർത്തി വെച്ച എന്താ പറയുക എയർ ഹോസ്റ്റസ് എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾ പലപ്പോഴും പറയാറുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ പറഞ്ഞ എമിറേറ്റ്സിനേക്കാളും ഇത്തിഹാദിനേക്കാളും ഒക്കെ നല്ല ഓപ്പറേഷൻസ് ചെയ്യുന്ന, ഗ്രൗണ്ട് ഓപ്പറേഷൻ ചെയ്യുന്ന ആൾക്കാരാണ് നമ്മുടെ എയർ ഇന്ത്യയിലുണ്ടെങ്കിൽ നമ്മുടെ എയർ ഇന്ത്യ ദിവസം 4 വട്ടം സമയം മാറ്റണം, സാങ്കേതിക തകരാറ് പോലും സമയം മാറ്റി, ഇന്ന പ്രശ്നം കൊണ്ട് സമയം മാറ്റി, ഗ്രൗണ്ട് ഓപ്പറേഷൻസ് ക്ലിയർ അല്ലാത്തതുകൊണ്ട് സമയം മാറ്റി, നല്ല നല്ല പൈലറ്റ്സ് ഇല്ലാത്തതുകൊണ്ട് പൈലറ്റ്സ് ലീവിന് പോയി, പൈലറ്റ്സ് അതിന് പോയി ഇതിന് പോയി. അതുകൊണ്ട് ദിവസം 100ഉം 200ഉം കംപ്ലൈൻ്റാണ് ഈ പറഞ്ഞ എയർ ഇന്ത്യക്ക് വരുന്നത്, അല്ലെങ്കിൽ എയർ ഇന്ത്യ എക്സ്പ്രസ്സിന് വരുന്നത്. അപ്പോൾ ഇത്രയും വലിയ പുണ്യാളന്മാരായിട്ടുള്ള പണിക്കാരാണ് എയർ ഇന്ത്യയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നല്ലോ താത്തേ. ഈ പറഞ്ഞ എമിറേറ്റ്സും ഇവരൊക്കെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ വിത്തിൻ സെക്കൻഡ്സിൽ അത് ഉണ്ടാക്കുന്നത് എയർ ഇന്ത്യയിൽ നിന്ന് സ്റ്റാഫിനെ കൊണ്ടുപോയിട്ടല്ല. ടെക്നിക്കൽ ഇഷ്യൂസും മറ്റ് സ്ക്രൂ മുറുക്കുന്നതും ഒന്നും എയർ ഇന്ത്യൻ്റെ സ്റ്റാഫിനെ കൊണ്ടുപോയിട്ടല്ല. പണ്ടെങ്ങോ ഉപ്പുപ്പാക്ക് ആന ഉണ്ടായിരുന്നു, നിൻ്റെ ചന്തിമേൽ ഇപ്പോഴും തഴമ്പുണ്ടെന്നും പറഞ്ഞ് നടക്കാൻ നിൽക്കരുത്. ചുമ്മാ വന്നിട്ട് ഈ പറഞ്ഞ സംഘി നമ്പ്യാരെ മല നമ്പ്യാരെ പറ്റിക്കാനും അവൻ്റെ വായിലോട്ട് തൂറിട്ട് കൊടുക്കാൻ അവൻ തിരിച്ച് തൂറിട്ട് തരാനും ഭയങ്കര നിങ്ങളുടെ ആ ഒരു സംഭവം മുന്നോട്ട് നല്ല സ്റ്റൈലായിട്ട് പോകും. അതല്ലാണ്ട് ഈ പറഞ്ഞത് കേൾക്കുന്ന ഈ അരി എന്ന് പറഞ്ഞാൽ സാധാരണക്കാർ മതി, വലിയ കൊണാണ്ടർമാരൊന്നും ആവേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ അങ്ങനെ പിടിയുള്ള ആൾക്കാരൊന്നും ആവേണ്ട. അത് കേൾക്കുന്ന ഏത് മരമണ്ടനും മനസ്സിലാവും നീ പറയുന്നത് ശുദ്ധ മണ്ടത്തരാന്നുള്ളത്.
കഷ്ടം. ഇതിൻ്റെ ഇടക്കും അട്ടിമറിയും കൊണ്ടുവന്നോ, എല്ലാം നീ കൊണ്ടുവന്നോ, ബ്ലാക്ക് ബോക്സും കാര്യങ്ങളൊക്കെ വരില്ല. അപ്പം നമുക്കറിയാം അതിൻ്റെ മുമ്പ് തന്നെ ചാടിക്കിടന്ന് അല്ലെങ്കിൽ ഈ പറഞ്ഞ കപ്പൽ അപകടവും വിമാന അപകടവും മോദിജി സിന്ദൂരമുണ്ടാക്കിയതും മോദിജി അങ്ങ് പുറത്തോട്ട് ശശി തരൂരിനെ വിട്ടതും മാതിരി കൊണവർത്താനങ്ങൾ അതിൻ്റെ ഇടയിൽ കുത്തിക്കയറ്റാണ്ടിരിക്കുക പ്ലീസ്.